ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡില് ശാലിനി വിളിച്ചിട്ട് വിഷ്ണു കോൾ എടുക്കുന്നില്ല. അങ്ങനെ അനുവിനോട് വിളിക്കാൻ പറയാണ് ശാലിനി. അനു ആണെന്ന് അറിയുമ്പോ തന്നെ വിഷ്ണുവിന് ദേഷ്യം വരും. എന്താ കാര്യം? സാറ് മാഡത്തെ ഒന്ന് വിളിക്കണം, മാഡത്തിന് സാറിനോട് എന്തോ സംസാരിക്കാനുണ്ട്. വിഷ്ണു പറയും, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ഫോൺ എടുക്കാതിരുന്നത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഈ ജില്ല ഭരിക്കുന്ന ജില്ലാ കളക്ടർക്കില്ലേ? കഷ്ടം. ഇത് കേൾക്കുമ്പോ പല്ലവിയും കൂടെ ഇത് കേട്ടല്ലോ, ആ ഒരു വിഷമം ശാലിനിക്കുണ്ട്. അനു പറയും, അതല്ല സാർ, ഇതെന്തോ അത്യാവശ്യമാണെന്നാ പറഞ്ഞത്. വിഷ്ണു പറയും, എന്ത് അത്യാവശ്യമാണെങ്കിലും എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ലാത്ത ആൾക്കാരോട് ഞാനെന്തിനാ സംസാരിക്കുന്നത്? ശാലിനി ഫോൺ അനുവിന്റെ കയ്യിൽ നിന്ന് അങ്ങ് വാങ്ങിക്കും. സ്പീക്കർ ഓഫ് ആക്കിയിട്ട് ശാലിനി ചെവിയിൽ വെക്കുകയാണ്. വിഷ്ണു അറിഞ്ഞിട്ടില്ല. ദേ ഇപ്പൊ വിളിച്ചത് വിളിച്ചു, ഇനി മേല എന്റെ ഫോണിലേക്ക് വിളിച്ചു പോകരുതെന്ന് പറയണം. അപ്പൊ ശാലിനി പറയും, ഞാനാ? വിഷ്ണുവിനെ അത് കേൾക്കുമ്പോ തന്നെ ദേഷ്യം വരും. ഹലോ വിഷ്ണുട്ടാ, ഞാൻ വിളിച്ചത് വലിയൊരു അപകടം നിങ്ങളുടെ കുടുംബത്തിന്റെ മേലെ വരുന്നുണ്ടെന്ന് പറയാനാ. ഫോൺ എടുക്കാത്തത് കൊണ്ട് മറ്റൊരു നമ്പറിന്ന് വിളിച്ചത്. വിഷ്ണു പറയും, ഇപ്പൊ സംഭവിക്കുന്ന അപകടങ്ങൾ വെച്ച് നോക്കുമ്പോ ഇനി എന്ത് വന്നാൽ എന്താ? ശാലിനി പറയും, വിഷ്ണുവേട്ടാ, അങ്ങനെ ലാഘവത്തോടെ തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല ഇത്. ഏത് നിമിഷവും എന്ത് സംഭവിക്കാന്നുള്ള നിലയിലേക്ക് ആ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ചതി നടന്നിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയാം, പക്ഷേ ഫോണിലൂടെ വേണ്ട. വിഷ്ണുവേട്ടൻ എന്റെ ഓഫീസിലേക്കൊന്ന് വരണം, അല്ലെങ്കിൽ ഒരു സ്ഥലം പറ, ഞാൻ അങ്ങോട്ട് വരാം. വിഷ്ണു ആ കോളം കട്ട് ചെയ്യും താല്പര്യമില്ലാതെ. എന്നാ ശാലിനി ആകെ സങ്കടത്തിലായിട്ടുണ്ട്. ഫോണ് പല്ലവിക്ക് തന്നെ തിരികെ കൊടുക്കും. അനുക്കും, എന്താ മാഡം, സാറ് വരുമോ? ശാലിനി വരും, വരും. പറഞ്ഞതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരും. വരും, വരട്ടെ, നമുക്ക് കാത്തിരിക്കാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ശാലിനി. അതേസമയം വിഷ്ണു അവിടുന്ന് വണ്ടിയെടുത്ത് പോന്നിട്ടുണ്ട്. ശാലിനി ആണെങ്കിൽ ഇപ്പൊ കുടുംബശ്രീ വീട്ടിലെത്തിയിരിക്കുക. വിഷ്ണുവിന്റെ വരവ് നോക്കി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ വിഷ്ണു നല്ല ദേഷ്യത്തില് മുന്നിൽ വന്ന് നിൽക്കും. എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? ശാലിനി പറയും, ഈ ഗൗരവത്തിലാണ് സംസാരിക്കാൻ ഉദ്ദേശിച്ചതെങ്കിൽ എനിക്ക് കാര്യം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. വിഷ്ണു പറയും, ഇത്രയും നാൾ ഞാൻ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, എല്ലാരും കൂടെ എന്നെ ഇങ്ങനെ ആക്കിയതല്ലേ, ഇനി അല്പ താമസം എടുക്കും പഴയ രീതിയിലേക്ക് ആവാൻ. ശാലിനി പറയും, ആ ഒരു താമസത്തിന്റെ കാര്യം പറയാൻ വേണ്ടി തന്നെയാ ഞാനിപ്പോ വിളിപ്പിച്ചത്. വിഷ്ണുട്ടാ, രോഹിത് എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ടോ? ഈ ഉപേന്ദ്രൻ അതാരാ? അതിൽ വിഷ്ണു ഞെട്ടും. എന്നിട്ടേക്കും, ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ? ഇതൊക്കെ എന്റെ കുടുംബകാര്യ. എന്റെ കുടുംബക്കാരങ്ങനെ പല ബിസിനസ്സും ചെയ്യും, അതെല്ലാരോടും പറയേണ്ട കാര്യം എനിക്കില്ല. നിനക്ക് മറ്റെന്തെങ്കിലും പറയാനുണ്ടോ? ശാലിനി ഇത് കേട്ട് ഞെട്ടുന്നുണ്ട്. ശാലിനി പറയും, ഇത് തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടില്ല, പിന്നെ എങ്ങനെയാ മറ്റെന്തെങ്കിലും പറയുന്നത്? ഈ ഉപേന്ദ്രനും രോഹിത്തും തുടങ്ങിയിരിക്കുന്ന ബിസിനസ്സിലെ ഈടായിട്ട് നൽകിയിരിക്കുന്നത് നമ്മുടെ വീടാണോ? വിഷ്ണുക്കും, എന്ത് നമ്മുടെ വീടോ? ഏത് നമ്മുടെ വീട്? നമ്മുടെ വീടല്ല, എന്റെ വീട്. മനസ്സിലായോ? എന്റെ അച്ഛനും അമ്മയും താമസിക്കുന്ന വീട്. അല്ല, ഇത് ചോദിക്കാനാണോ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ശാലിനി തല താഴ്ത്തി പോവാ. ഞങ്ങളുടെ വീടേ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും, അതിന് നിനക്കെന്താ പ്രശ്നം? ഓ, നിന്റെ അനുജത്തി അവിടെ താമസിക്കുന്ന അധികാരത്തിലായിരിക്കും നീ ഇപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. എങ്കി കേട്ടോ, ഞങ്ങളെ വീടേ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും. നിനക്കെന്താ? ചിലപ്പോ ഞങ്ങളതെല്ലാം കൂടെ പൊളിച്ചിട്ടിട്ട് അവിടെ ഒരു കുളം കുഴിക്കും, എന്നിട്ട് പൊടിമീനിനെ കൊണ്ടിട്ട് വളർത്തും. അത് ഞങ്ങളുടെ ഇഷ്ടാ. എന്താ നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? ഹോ, ഓരോ കാര്യം ചോദിച്ചു വന്നിരിക്കുന്നു, ഞാൻ പോവാ എന്ന് പറഞ്ഞു പോകാൻ തുടങ്ങുമ്പോ വിഷ്ണുവേട്ടാ എന്ന് വിളിച്ച് ശാലിനി കൈ പിടിക്ക. എങ്ങോട്ടാ? അതില് വിഷ്ണു കൈ തട്ടി മാറ്റിയിട്ട് പറയും, ഞാൻ എന്റെ വീട്ടിലോട്ട് പോകുന്നു. ശാലിനി പറയും, ആ വീട് വരെ അങ്ങ് പോകും. അത് കേൾക്കുമ്പോ വിഷ്ണു ഒന്ന് ഞെട്ടും. എന്താ പറഞ്ഞേ? ശാലിനി പറയും, ആ വീട് വരെ കൈവിട്ടു പോകുന്നു. താമസത്തിന്റെ കാര്യമാണെന്ന് ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? അത് സത്യ. നിങ്ങൾക്ക് താമസിക്കാൻ വേറെ വീട് നോക്കേണ്ടി വരും.
വിഷ്ണു പറയും, മനസ്സിലായില്ല. ശാലിനി പറയും, കാട്ടിൽ കയറി മരം മുറിക്കാനുള്ള ലൈസൻസ് ഒപ്പിക്കുക, എന്നിട്ട് അനധികൃതമായിട്ട് പരിസ്ഥിതിയെ വെല്ലുവിളിച്ചുകൊണ്ട് അനുമതി തരാത്ത മരങ്ങൾ വെട്ടുക. കുടുംബക്കാർ നടത്തിയ ബിസിനസ് ഇപ്പൊ വലിയ തലവേദന ആയിരിക്കാ സർക്കാരിന്. പരിസ്ഥിതി പ്രവർത്തകരെ കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. കോടതിയിലെത്തിയാലേ നഷ്ടപരിഹാരം സർക്കാരിന് കൊടുക്കേണ്ടി വരും. വിഷ്ണു ആണെങ്കിൽ ഇതൊക്കെ കേട്ടങ്ങ് ഞെട്ടാണ്. ശാലിനി പറയും, അതായത് സത്യമ്മയുടെ പ്രോപ്പർട്ടി വെച്ചാണ് ഈട് നൽകിയതെങ്കിൽ കേസ് കോടതിയിലെത്തിയാലേ കുടുംബത്തോടെ ഇറങ്ങേണ്ടി വരും. കരാർ ഒപ്പിട്ടിരിക്കുന്നത് രോഹിത്, ഈടായി നൽകിയിരിക്കുന്നത് നിങ്ങളുടെ സ്വത്തുമാവുമ്പോ മുഴുവൻ ഉത്തരവാദിത്വം നിങ്ങളിൽ മാത്രമാ. വിഷ്ണു ആകെ ഷോക്കാവുന്നുണ്ട് ഞെട്ടിയിട്ട്. എന്നിട്ട് കഴിഞ്ഞ ദിവസത്തെ പ്രശ്നം കൂടെ വിഷ്ണുവിന്റെ മനസ്സിലുണ്ടല്ലോ, രോഹിത്തായിട്ടുണ്ടാക്കിയ പ്രശ്നമല്ലേ, അതവൻ തീർത്തോളൂ. ശാലിനി പറയും, അവനായിട്ട് തീർത്തു വരുമെന്ന് പറയുന്നത് നിങ്ങളുടെ സ്വത്തുക്കൾ മുഴുവനായിട്ട് സർക്കാരിലേക്ക് കണ്ടുകെട്ടുന്ന ഉദ്ദേശിച്ചത്. കുടുംബക്കാർ വഴി ഇങ്ങനൊരു ചതി ഉണ്ടാവുന്ന ഓർത്തില്ല അല്ലേ? ഇത് കേൾക്കുന്ന വിഷ്ണു ഞെട്ടുന്നുണ്ട്. എന്നാലും ശാലിനിയോട് പറയും, അവൻ ചതിയനായിരിക്കും, സമ്മതിച്ചു. പക്ഷേ അവൻ ചതിച്ചതിനേക്കാളും എന്നെ വേദനിപ്പിച്ചത് നീ എന്റെ മുന്നിലാടിയ നാടകങ്ങളാ. അത് വന്ന് തറച്ചതേ എന്റെ ഈ ചങ്കില. ഇനി എന്റെ ജീവിതത്തിലെ നിനക്ക് സ്ഥാനമില്ല. അപ്പോഴും ശാലിനി പറയും, എന്നെ വിഷ്ണുവായിട്ട് മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരൊറ്റ സങ്കടം എനിക്കുള്ളൂ. മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു. വിഷ്ണുവിനങ്ങ് ദേഷ്യവും വെറുപ്പൊക്കെയാണ്. ഡേ ഡേ ഡേ, വീണ്ടും നീ എന്റെ മുന്നിൽ നാടകം കളിക്കാ? നീ, നിന്റെ അമ്മ, നിന്റെ അനുജത്തി എല്ലാവരും എന്റെ അമ്മയുടെ മുന്നിൽ പറഞ്ഞത് മുഴുവനും കള്ളത്തരാ, മുഴുവനും. എന്തിനടി ആ കുട്ടികളുടെ മുന്നിൽ വരെ നീ കളിച്ചത് തരം താഴ്ന്ന വൃത്തികേടല്ലേ? എടി എന്തിനടി ഇങ്ങനെ കുടുംബത്തോടെ മറ്റുള്ളവരെ കബളിപ്പിച്ച് ജീവിക്കുന്നത്? എടി എന്ത് പുണ്യം കിട്ടാനാ ഇത്രയ്ക്ക് നുണകൾ ഇങ്ങനെ എഴുന്നള്ളിക്കുന്നത്? ശാലിനി അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. വിഷ്ണുവേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? വിഷ്ണു വീണ്ടും വിരൽ ചൂണ്ടിട്ട് പറയും, ഡേ അങ്ങനെ നീ എന്നെ ഇനി വിളിക്കരുത്. ഞാൻ നിന്നെ വെറുക്കുന്നത് പോലെ ലോകത്തൊരാളും നിന്നെ വെറുക്കുന്നില്ല. കാരണം നീ ശരിയല്ല. ഇത് ശാലിനിയെ കൂടുതൽ വേദനിപ്പിക്കുക. നിന്റെ ഉള്ളിൽ മുഴുവൻ ദുഷ്ടചിന്തകളാ. മനസ്സും ശരീരവും മറ്റുള്ളവർക്ക് നീട്ടി എന്റെ മുന്നിൽ സ്നേഹം കാണിച്ച് അഭിനയിച്ച നിന്നെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? എടി ഇങ്ങനെയൊക്കെ ജീവിക്കുന്നതിനേക്കാളും ഭേദം എവിടെയെങ്കിലും പോയി ചത്തൂടെ നിനക്ക്? ശാലിനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോ വല്ലാത്ത സങ്കടാവും. മറ്റുള്ളവർക്കെങ്കിലും കുറച്ച് സ്വസ്ഥതയും സമാധാനവും കിട്ടുമല്ലോ. നിന്റെയൊക്കെ കുടുംബം തന്നെ നോക്ക്. നിന്റെ അമ്മയുടെ കൂടെ നിന്റെ അച്ഛൻ ജീവിക്കാറുണ്ടോ? ഇല്ല, ജീവിക്കില്ല. ജീവിക്കാൻ നിങ്ങളുടെ പാരമ്പര്യം സമ്മതിക്കില്ല. നീ ഡൽഹിയിലായപ്പോ നിന്റെ ഒപ്പം കൂടിയവനല്ലേ നീ ഇപ്പൊ സത്യയുടെ അച്ഛനായിട്ട് കൂടെ കൂട്ടി നടക്കുന്നത് അല്ലേ? അവന്റെ കൂടെ നടന്നിട്ട് എന്തൊക്കെ കള്ളത്തരങ്ങളാടി നീയൊക്കെ ചെയ്തു കൂട്ടിയത്? വിഷ്ണുട്ടാ ഞാൻ പറയാം, ഞാൻ പറയാം എന്ന് പറഞ്ഞ് കൈ പിടിക്കുമ്പോ ഡി എന്ന് വിളിച്ച് ആ കൈ അങ്ങ് തട്ടി മാറ്റും. തൊടരുത് നീ. ഡി ഇങ്ങനെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായി ജീവിക്കുന്നതിനേക്കാളും ഭേദം വല്ല കുളത്തിലോ ആറ്റിലോ പോയി ചാടി ചാവുന്നതാ. അല്ലെങ്കിൽ കുറച്ച് വിഷം കഴിക്കേ. ഇങ്ങനെയൊക്കെ ജീവിക്കുന്നതിനേക്കാളും ഭേദം അത് തന്നെയാടി നല്ലത്. വിഷ്ണുവിന്റെ വായന ഇത്രയൊക്കെ പറഞ്ഞു നിൽക്കുമ്പോ ശാലിനി ഷോക്കായി ഇല്ലാണ്ടാവുക. നീ ഒന്ന് ചത്താ കൂടി ഒരിറ്റ കണ്ണീര് ഞാൻ പൊടിക്കില്ല. അത്രത്തോളം അത്രത്തോളം ഞാൻ നിന്നെ വെറുക്ക, അത്രത്തോളം നിന്നെ ഞാൻ വെറുക്കുന്നുണ്ട് എന്നൊക്കെ സങ്കടത്തിലും ദേഷ്യത്തിലും വിഷ്ണു പറയുമ്പോ അത് ശാലിനിയുടെ ചങ്കിലാ വന്ന് കയറുന്നത്. അത്രയും കരഞ്ഞോണ്ടാ വിഷ്ണു പറയുന്നത്. കണ്ണീരൊക്കെ തുടച്ചിട്ട് പറയും, ദേ ഇനിയൊരു അപേക്ഷയുണ്ട്, മേലിൽ എന്റെ ഫോണിലേക്ക് വിളിക്കരുത്. എനിക്ക് എന്റെ ഫോണിൽ വരെ ഈ ശബ്ദം വരുന്നത് വരെ അലർജിയാ, വിളിക്കരുത് എന്നിങ്ങനെ വല്ലാത്ത രീതിയിൽ അത്രയും ദേഷ്യത്തിൽ പറഞ്ഞിട്ട് മുഖത്ത് നോക്കാതെ വിഷ്ണു അവിടെ നിന്ന് ഇറങ്ങിപ്പോവാ. ശാലിനിയാണെങ്കിൽ ഇതെല്ലാം കേട്ട് സങ്കടത്തോടു കൂടി അവിടെ മുറ്റത്ത് ഇരുന്നു പോവാണ്. എന്നിട്ട് എല്ലാം ആലോചിച്ച് സങ്കടത്തോടു കൂടി പൊട്ടിക്കറിയാണ് അവിടെ ഇരുന്നേ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് സത്യാമ്മയുടെ വീട്ടിലെ രോഹിത്തിനെയാണ്. സുസ്മിത പറഞ്ഞ കാര്യങ്ങളാ രോഹിത്തിന്റെ മനസ്സിലെ. പപ്പിയെ പ്രസവിച്ചത് ശാലിനിയാ, നിന്റെ ഭാര്യ ശ്യാമയ്ക്ക് കുട്ടികൾ ഉണ്ടാവില്ല. അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴായിരിക്കും ശ്യാമ വരുന്നത് അവിടേക്ക് അടിച്ചു വരാനായിട്ട്. സമയം ഒരുപാടായല്ലോ, രോഹിത് ഹോട്ടലിലേക്ക് പോകുന്നില്ലേ? രോഹിത് പറയും, ആ ഇന്നല്പം വൈകിയേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമയുടെ മുഖത്ത് പോലും നോക്കാതെ റൂമിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. അങ്ങനെ ശ്യാമ അവിടെ ക്ലീൻ ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. ബെഡ്ഷീറ്റൊക്കെ റെഡിയാക്കി പതുപ്പൊക്കെ മടക്കി വെച്ച് പില്ലോ ഇങ്ങനെ റെഡിയാക്കുമ്പോഴായിരിക്കും തലണയുടെ അടിയിൽ നിന്ന് ശ്യാമ എഴുതി വെച്ച ആ കത്ത് കിട്ടുന്നത്. ശ്യാമ ആകെ പേടിക്കും. ഇതാരാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്? ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടാവോ? വായിച്ചിട്ടുണ്ടാവോ? ഏത് ശപിക്കപ്പെട്ട സമയത്താണ് ഈശ്വര എനിക്കിത് എഴുതാൻ തോന്നിയത്? ആരോ ഇത് കണ്ടിട്ടുണ്ട്, അല്ലാതെ എടുത്ത് ഇവിടെ വെക്കാൻ ഒരു വഴിയുമില്ല. ആരായിരിക്കും, ആർക്കായിരിക്കും ഈ കത്ത് കിട്ടിയിരിക്കുക? രോഹിത്തിനായിരിക്കോ? അങ്ങനെയാണെങ്കിൽ എന്റെ ഈ ജീവിതം തീർന്നു എന്നൊക്കെ വിചാരിച്ചിങ്ങനെ പേടിച്ച് ടെൻഷനിൽ നോക്കുമ്പോ രോഹിത് റൂമിലേക്ക് വരിക. രോഹിത്തിന്റെ നോട്ടവും ഭാവവും ഒക്കെ കാണുമ്പോ ശ്യാമ അങ്ങ് പേടിക്കും. ശ്യാമ അത് വേഗം ബാക്കിലേക്ക് വെച്ച് ചുരുട്ടി കൂട്ടണേ. രോഹിത്തേക്കും എന്താ ശ്യാമ സുഖമല്ലേ? എന്താ മുഖത്തെന്താ ഒരു പരിഭവം പോലെ? ശ്യാമ അത് ചുരുട്ടി കൂട്ടുന്നുണ്ട് ബാക്കിലേക്ക് പിടിച്ച്. ഇല്ല രോഹിത്, എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ശ്യാമ അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ രോഹിത് പിടിച്ചു വെക്കുകയാണ്. പിന്നെ എനിക്കാണോ കുഴപ്പം? എന്റെ കണ്ണുകൾക്കാണോ കുഴപ്പം? ശ്യാമ അങ്ങ് പേടിക്കും. രോഹിത് എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? രോഹിത്തേക്കും നീ എന്താ വിയർക്കുന്നത്? അത് പിന്നെ വല്ലാത്ത ചൂട്, റൂമൊക്കെ തൂത്ത് വൃത്തിയാക്കായിരുന്നു. രോഹിത് പറയും, തൂത്ത് തുടച്ച് വൃത്തിയാക്കേണ്ടതേ റൂമല്ല, ഓരോരുത്തരുടെയും മനസ്സാ. ഉള്ളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ദുഷിച്ച ചിന്തകളെല്ലാം മനസ്സിൽ വെച്ചിട്ട് പുറമെ എത്ര ചിരി വരുത്താൻ ശ്രമിച്ചാലും അത് മുഖത്ത് പ്രതിഫലിക്കും. ഞാനിപ്പോ നിന്റെ മുഖത്ത് കാണുന്നതും ആ ഒരു ഭാവ. ശ്യാമ ആകെ പേടിക്കുന്നുണ്ട്. രോഹിത്തേക്കും നീ എന്തെങ്കിലും എന്നിൽ നിന്ന് ഒളിക്കുന്നുണ്ടോ? ശ്യാമ ആ പേപ്പർ ഒന്നോട് ചുരുട്ടി പിടിച്ചിട്ട് പറയും, ഏയ് ഇല്ല രോഹിത്തെ, രോഹിത്തിനെ തോന്നുതാ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴും രോഹിത് പിടിച്ചു വെക്കുകയാണേ. ശരിയാ, എല്ലാം എന്റെ തോന്നലായിരിക്കാം. അങ്ങനെ ആവണമെന്നുള്ള പ്രാർത്ഥനയിലാ ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത്. കാരണം ഒരുപാട് ചതി കിട്ടി കടന്നു വന്നവനെ മറ്റൊരു ചതി മനസ്സിലാക്കാൻ ബാലപാഠം നോക്കി പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ശ്യാമയ്ക്ക് ആകെ പേടിയാവുന്നുണ്ട്. രോഹിത് എന്തൊക്കെയോ മനസ്സിൽ വെച്ചാണല്ലോ സംസാരിക്കുന്നത്. രോഹിത് പറയും, ഉള്ളിൽ കള്ളുള്ളത് കൊണ്ടാ നിനക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്. തെറ്റ് അത് നീ ചെയ്തിട്ടുണ്ടോന്നേ നീ തന്നെ നിന്റെ മനസ്സിലിട്ടൊന്ന് ആലോചിച്ചു നോക്ക്. എന്നിട്ട് ആ തെറ്റിന്റെ ആഴൊന്ന് അളക്ക്. അപ്പൊ മനസ്സിലാവും ലോകത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട സ്ത്രീക്ക് നിന്റെ മുഖമായിട്ട് സാമ്യമുണ്ടോന്ന്. നീ തന്നെ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. ശ്യാമ പേടിച്ചുകൊണ്ട് ഇപ്പോഴും കൈ ബാക്കോട്ട് വെച്ചാ നിൽക്കുന്നത്. രോഹിത്തെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്ക് കുറച്ച് പണി ഒതുക്കാനുണ്ട് എന്ന് പറഞ്ഞ് ചൂലെടുത്ത് പോകാൻ തുടങ്ങുമ്പോഴേക്കും നിക്ക് എന്ന് പറഞ്ഞിട്ട് പിടിച്ചവിടെ നിർത്തും. ഇനി എന്തൊതുക്കാൻ? ഇത്രയും കാലം ഒരേ മനസ്സും ഒരേ ചിന്തയുമായിട്ട് നിന്ന എന്നെയാ ആദ്യം ഒതുക്കി നീ ഒരിടത്തിരുത്തിയത്. പിന്നെ എന്റെ ഒപ്പം നിന്ന എന്റെ സ്വന്തവും ബന്ധവും പറഞ്ഞ എല്ലാവരെയും നീ ഒതുക്കി. നീ അടിപ്പെണ്ണെ, രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതിലെ പെണ്ണിനോളം കഴിവ് മറ്റാർക്കും ഇല്ലെന്നേ നീ മൂലം ഒരിക്കൽ കൂടി തെളിയിച്ചു. ഇത്രയൊക്കെ ചതി എന്നോട് കാണിക്കുക, എന്ത് തെറ്റടി ഞാൻ നിന്നോടൊക്കെ ചെയ്തത്? രോഹിത്തെ, ശ്യാമ കരഞ്ഞുകൊണ്ട് വിളിക്കാ, നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? പറ, എന്തിനാ എന്നോട് ഇത്രയും വലിയ ചതി ചെയ്തത്? ശ്യാമ രോഹിത്തെ, രോഹിത്തിനെ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക, അത് വെച്ചുകൊണ്ടാ രോഹിത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ രോഹിത് പിടിച്ച് കട്ടിലേക്ക് ഉന്തുക. എവിടേക്കടി തിരക്കിട്ട് പോകുന്നത്? ഇങ്ങനെ ഇവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ വിഷ്ണു ശാലിനിയുടെ അടുത്ത് പോയിട്ട് തിരികെ അങ്ങോട്ട് വരികയാണ്. വിഷ്ണു ദേഷ്യത്തിലാണിപ്പോ അകത്തേക്ക് കയറി വരുന്നത്. ഇതേ സമയം രോഹിത് ശ്യാമയോട് പറയണേ, ഞാൻ എന്താ നിന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് നീ നിന്റെ പിന്നിൽ ചുരുട്ടി പിടിച്ചിരിക്കുന്ന ആ കത്ത് പറഞ്ഞില്ലേ ശ്യാമേ? ശ്യാമ ഇപ്പോ ശരിക്കും ഞെട്ടിയിട്ടുണ്ട്. ശ്യാമ അത് ബാക്കോട്ട് മുറുകെ പിടിക്കുമ്പോ ഡി എന്ന് വിളിച്ച് രോഹിത് അത് പിടിച്ചു വലിച്ചു വാങ്ങിക്ക. എന്താടി ഇത്? രോഹിത് അത് രോഹിതയ്ക്കും ഇതിൽ നീ എഴുതിയിരിക്കുന്നതൊക്കെ സത്യമാണോ? ആണോന്ന്? ഇതിൽ നീ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെങ്കിൽ എന്തിനായിരുന്നു ശ്യാമേ എന്നെ വിഡ്ഢിവേഷം കെട്ടിച്ച് ഈ ആട്ടമൊക്കെ അടിച്ചത്? ശ്യാമ തല താഴ്ത്തി രോഹിത് എന്ന് വിളിച്ച് കരയാ. ഒരല്പം വിഷം വാങ്ങിച്ച് ചോറിലോ ചായയിലോ തന്ന് എന്നെ അങ്ങ് അവസാനിപ്പിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാളും അന്തസ്സുണ്ടായിരുന്നല്ലോ രോഹിത് ഞാൻ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ്. ഒരാണും പെണ്ണും കെട്ടവനെ പോലെ ജീവിപ്പിച്ചില്ലേ നീ എന്നെ? ശ്യാമ കരഞ്ഞുകൊണ്ട് വിങ്ങി വിങ്ങി പറയും, രോഹിത് അതല്ല. രോഹിത് പറയും, ലോകത്തിലെ ഏതെങ്കിലും ഒരാണ് സഹിക്കൂടി? ചതിയും വഞ്ചനയും മാത്രമല്ലല്ലോ നീയൊക്കെ കാണിച്ചത്. എന്റെ ജീവന്റെ ജീവനാണെന്ന് കരുതിയെല്ലാം ഞാൻ സ്വന്തമാണെന്ന് കരുതി താലോലിച്ചു കൊണ്ടുവന്നതെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് നീ എന്റേതല്ലാതാക്കിയില്ലേ? എടി എങ്ങനെയടി ഞാൻ ഇതൊക്കെ ക്ഷമിക്കുന്നത്? എങ്ങനെ കിടന്നാലടി എനിക്ക് ഉറക്കം വരിക? ആത്മഹത്യ ചെയ്യാത്തത് എന്താണെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന നിമിഷങ്ങളാ ഇപ്പൊ ഈ കടന്നു പോകുന്നത്. ചതിയും വഞ്ചനയും മാത്രമല്ല, എന്റെ വിശ്വാസങ്ങളെ കൂടിയാ നീ ഇവിടെ ഒരു തുണ്ട് പേപ്പറിൽ എഴുതി കളഞ്ഞത്. ശ്യാമാറും രോഹിത് അത് ഞാൻ എന്റെ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ എഴുതി പോയതാണ്. ഇതില് പറയുന്നതെല്ലാം രോഹിത് കത്ത് കൊടുക്കുന്നില്ല. ഇതില് പറയുന്നതെല്ലാം സത്യമാവില്ല എന്നല്ലേ? നീ ഇനി നിന്റെ ഈ പുഴുത്ത നാവ് കൊണ്ട് നിന്നെ ഇനി ന്യായീകരിക്കരുത് ശ്യാമേ. എല്ലാം അറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടും മരിക്കാതെ പിടിച്ചു നിൽക്കുന്ന ആളാ നിന്റെ മുന്നിൽ നിന്ന് നീ സംസാരിക്കുന്നത്. ഇനി നീ എന്റെ മുന്നിൽ നിന്ന് നാടകം ആടരുത്. ആടിയ എന്റെ കൺമുന്നിൽ നിന്ന് നീ ജീവനോട് പോവില്ല. ശ്യാമ ആകെ പേടിക്കുന്നുണ്ട്. പിന്നെ സങ്കടത്തോടെ അങ്ങ് പൊട്ടിക്കറിയണേ. എന്താടി ഇത്? ഗർഭിണിയാണെന്ന് പറഞ്ഞ് ഒരു കുടുംബത്തിലുള്ളവരെ മുഴുവൻ പറ്റിക്ക. ഇത് കേട്ടിട്ടായിരിക്കും റൂമിലേക്ക് പോകുന്ന വിഷ്ണു അവിടെ എത്തുന്നത്. ഈ സംസാരം കേൾക്കുമ്പോ വിഷ്ണു അവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചേച്ചി പ്രസവിച്ച കൊച്ചിനെ രഹസ്യമായി വാങ്ങിച്ചിട്ട് ഭർത്താവ് പോലും അറിയാതെ താൻ പ്രസവിച്ച കൊച്ചാണെന്ന് പറഞ്ഞ് വളർത്തുക. ഇതോടെ കേൾക്കുമ്പോ വിഷ്ണു ആകെ ഷോക്കായി പോവാണ്. ഇതിനൊക്കെ ചതിന്നല്ലാതെ മറ്റെന്ത് വാക്കടി പറയാ എന്ന് പറഞ്ഞ് താഴെ ഇരുന്ന ശ്യാമയെ പിടിച്ചു വലിച്ചെഴുന്നേൽപ്പിക്കുക. ഇതെല്ലാം കേട്ട് തൊട്ടു പിറകിലെ വിഷ്ണു നിൽക്കുന്നത് അവരറിഞ്ഞിട്ടില്ല. അങ്ങനെ വിഷ്ണു പപ്പിയും സത്യയെയും ശാലിനി പ്രസവിച്ച തന്റെ ഇരട്ട കുട്ടികളാണെന്നുള്ള സത്യം അവിടെ വെച്ച് തിരിച്ചറിയാണ്. അടുത്ത പ്രമോലുള്ളത് വിഷ്ണു അവിടെ ചെന്ന് ആ കത്ത് വായിച്ചു നോക്കുന്നുണ്ട്. പിന്നീട് പപ്പി വരുമ്പോ പപ്പിയുടെ അടുത്തേക്ക് ചെന്ന് മോളെ ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട്. ഇനിയിപ്പോ നമുക്ക് അടുത്ത ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.